ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ടോറസ് ലോറിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്, ലേലാൻഡിൻ്റെ. അപ്പോൾ ഈ ലോറിയിലാണ് ഇന്നത്തെ ട്രിപ്പ് പോകുന്നത്. ഒരു ഹെവി ലോഡാണ്, എന്തോ ചാക്ക, സിമൻറ്റ് ചാക്ക അങ്ങനെ എന്തോ ആണ്. അതൊക്കെ കെട്ടി പൊതിഞ്ഞ് വലിച്ച് കെട്ടിയിട്ട് വേണം പോകാൻ. നമ്മളെ BS4-ൻ്റെ പവർ സ്റ്റിയറിങ് വന്നിട്ടുണ്ട്, S5 എന്ന് പറയും. ഓക്കെ, വണ്ടിക്ക് വന്ന എൻജിന് ഇതാണ്. പിന്നെ എന്തായാലും വണ്ടി എടുക്കാമല്ലേ, വേറെ പറയാനൊന്നുമില്ല. നമ്മളിവിടെ ഒരു കിളിയുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് നേരെയാണ് പോകേണ്ടത്. ലോഡ് ഇറക്കിയിട്ട് നമുക്ക് റൈറ്റിലോട്ട് പോകണം, ലോഡ് എടുത്തിട്ട്. ഓക്കെ, ഇതൊരു നല്ല കൺട്രോൾ കിട്ടുന്ന അടിപൊളി വണ്ടിയാണ്. ഓക്കെ, ഓടിക്കാം. അടുത്ത അവനെയും കൂടി അങ്ങ് എടുക്കാം. ഓക്കെ, ഇതുവഴി നേരെ തന്നെ വണ്ടിയിൽ നല്ല അഗർബത്തിയുടെ പാക്കറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി മോഡാണിത്. ഓക്കെ, ഈ മോഡിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വേണ്ടവർ ഈ മോഡ് ആ ലിങ്കിൽ കയറി എടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ലോഡ് കയറേണ്ട സ്ഥലമാണിത്. ഓക്കെ, സെറ്റ് ചെയ്ത് തിരിച്ചെടുക്കണം. റിവേഴ്സ് പോട്ടെ പോട്ടെ. അവനെ തട്ടാണ്ട് നിൽക്കണം. അവൻ ഒന്നാമത് പണി പോയിട്ടുള്ളത് അതിൻ്റെ. പിന്നെയും കൂടി നമ്മൾ തട്ടിക്കൊടുത്തിട്ട് ഇനിമേലാകണ്ടെന്ന് വെച്ചിട്ട്. ഓക്കെ, ഒന്നും കൂടി തിരിച്ച്, ഒന്നും കൂടി റിവേഴ്സ് വരട്ടെ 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 വരട്ടെ. കുറച്ചും കൂടി ആവല്ലേ, അതിന് കണക്കായിട്ട് നിർത്താം. കുറച്ച് മുമ്പോട്ടാക്കി കൊടുക്കാം. Okay, set. അയ്യോ, ഒരു പ്രശ്നമുണ്ടല്ലോ, ഇറങ്ങാൻ പറ്റില്ലല്ലോ. നമുക്കൊന്നും കൂടി സ്റ്റാർട്ടാക്കി ഒന്ന് റിവേഴ്സ് എടുത്ത് ഒന്ന് മുമ്പോട്ടാക്കി വെക്കാം. Okay, set. അപ്പോൾ ഇനി നമ്മൾക്ക് ഇവിടുന്ന് കഥയൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ലോഡൊക്കെ ഇതിൽ കയറും. ഓക്കെ, അപ്പോൾ ഇതെന്തോ പണിയാണ് ഇന്ന്, പുകയൊക്കെ വരുന്നുണ്ട്. നമുക്കിതിൻ്റെ ABCD അറിയാത്തതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഓക്കെ, എന്തായാലും ഓക്കെ ഗൈസ്, ലോഡൊക്കെ കയറ്റി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി അങ്ങോട്ട് എടുക്കാം. ഓക്കെ, ഇതൊരു തമിഴ്നാട് വണ്ടിയാണ്, റെൻറ്റിനെടുത്തതാണിത്. നമ്മളിതിൽ ഡ്രൈവറായിട്ട് പോയതാണ്. നമുക്ക് വേറെ സ്വന്തമായിട്ട് ലോറിയൊന്നുമില്ല, ഞാൻ പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോ ലോറി റെൻറ്റിനെടുത്തിട്ട് വേണം നമ്മൾ പോവാൻ. അതിനനുസരിച്ചുള്ള പൈസ നമുക്ക് കിട്ടും. ഇതിലിപ്പോൾ പെട്രോള് 60 ലിറ്റർ ഉണ്ട്, മതിയാവും. പെട്രോളല്ല ഡീസൽ. ഓക്കെ, ഇവനെയും കൂടി. ഓ, കിട്ടത്തില്ല കിട്ടത്തില്ല. ഓഹ്, അവന് ചെറുതായിട്ടൊന്ന് താങ്ങിയിട്ടുണ്ട്. No problems. Okay, ഓ ഇവിടെ കുറേ സ്പേസസ് ഉണ്ട്. വണ്ടി എടുത്തിട്ടുണ്ട്. അതെ, ആ റൈറ്റ് സൈഡിലേക്ക് നോക്കിയേ, കുറേ സ്പേസ് ഉണ്ട്. ഇതൊക്കെ ലോറി വന്ന് നിൽക്കേണ്ട സ്ഥലങ്ങളാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അവിടെ വേറെ പ്രത്യേകിച്ചൊരു ബിൽഡിങ്ങോ ഇതിൻ്റെ ഭാഗമായിട്ട് സൈഡൊക്കെ നോക്കിയിട്ടുണ്ടോ, ലെഫ്റ്റ് സൈഡിൽ. ഓ, അപ്പോൾ നമ്മൾ സേലം എത്താറായിട്ടുണ്ട്. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലാണുള്ളത്, അത് പറയാൻ വിട്ടുപോയി. നമ്മൾ ചിന്നസേലം എത്താറായിട്ടുണ്ട്. സോറി, സേലത്തു നിന്നാണ് വണ്ടി എടുത്തത്, ചിന്നസേലം എത്താറായിട്ടുണ്ട്. ഇപ്പോൾ ചെന്നൈയിലേക്കാണ് ലോഡ്. ഈ ചിന്നസേലം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരു KSRTC ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ഗരുഡയായിട്ട്. അപ്പോൾ ചെന്നൈ ടു സേലമാണ് അത് പോയത്. അപ്പോൾ അതിൻ്റെ ബാക്കി ട്രിപ്പ് നമുക്കെടുക്കാം. ശരിക്കും നമുക്ക് കോഴിക്കോടേക്കാണ് എത്തേണ്ടത് അത്. ഓക്കെ ഓക്കെ, ഇതിൻ്റെ ഇടയിൽ കൂടെ പോവാം. ഓഫ്, അവൻ്റെ സൈഡ് പോയി. കുഴപ്പമില്ല കുഴപ്പമില്ല, നോ പ്രോബ്ലം ബൈ. ഓക്കെ, അവനും പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ അങ്ങനെ വിചാരിക്കാം അല്ലേ. ഇതിൽ ഈ റോഡിൽ ഇടയ്ക്കിടയ്ക്ക് ഗട്ടറുണ്ട്, നല്ല ഒരു റിയലിസ്റ്റിക് ഫീൽ കിട്ടുന്നുണ്ട്. നല്ല സുഖമായിട്ട് ഇങ്ങനെ ചാടി ചാടി പോവാം. ഓക്കെ, കണ്ടോ അവൻ ചാടി കണ്ടോ? ആ, എന്താ സുഖം.
ഓക്കെ, ഇവിടെ ഒരു പാലം. ഇതിന്റെ അപ്പുറത്ത് വെള്ളമാണോ അല്ലേ? ഓക്കെ, വെള്ളമാണ്. അല്ലേ, ഞാൻ ഇതിനിടയ്ക്കൊരു പാലത്തിന് പോയായിരുന്നു. അത് എന്തായിരുന്നു, താഴെ ഫുള്ള് ഒരു താഴ്വാരം അങ്ങനത്തെ ഒരു ടൈപ്പ് സ്ഥലമായിരുന്നു. ഓക്കെ ഓക്കെ, ഒരു പമ്പ്, നല്ല അടിപൊളി വളമാണ്. അപ്പോൾ ഇതാ ചിന്ന സേലം KSRTC depot ആണിത്. ഓക്കെ, ഇവിടെയാണ് നമ്മൾ ഒന്ന് വണ്ടിയൊക്കെ കയറ്റി ആളൊക്കെ ഇറക്കി സെറ്റാക്കിയിട്ട് പോയത്. ഇത് അടിപൊളി കൺട്രോൾ കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ അടിപൊളിയായിട്ട് തിരിച്ചങ്ങെടുക്കാം, ആ വൈബിൽ തിരിഞ്ഞ് കിട്ടും. ഇപ്പം എന്തായാലും രാത്രി ആവാറായിട്ടുണ്ട്. സമയം 4:34. ഇതിലെ സമയമൊക്കെ വേഗം പോകുന്നതുകൊണ്ട് വേഗം രാത്രിയാവും. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ 5 മണിയാവും, പിന്നെ 5:30 ആയിട്ടുണ്ടാവും ചിലപ്പോഴൊക്കെ. ഓക്കെ, നല്ല അടിപൊളി ഒരു വളവും തിരിവൊക്കെ വരുന്ന റൂട്ടാണ്, ഒരു ചുരം ടൈപ്പ് റൂട്ട്. ഓഫ്, അവനൊന്ന് തട്ടി. ഈ വണ്ടി ഒരു എന്താണ് തട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് എടുക്കും, പക്ഷേങ്കിൽ തട്ടും. ഓക്കെ, അത് വണ്ടീൻ്റെ കുഴപ്പമല്ല, നമ്മളെ കുഴപ്പമാണ്. ഓക്കെ, ഒരു അടിപൊളി പാലം. ഈ വഴിയൊക്കെ നമ്മൾ KSRTC ആയിട്ട് വന്നതാണ്. അത് അപ്പുറത്തൂടെയായിരുന്നു. അപ്പോൾ താഴ്ഭാഗത്തൂട്ട് അതിലേ കയറി വന്നതാണ്. ഇവിടെ ഓവർടേക്കിങ് പാടില്ല എന്നാണ്, നീണ്ട വെള്ള വരെയാണ്. പക്ഷേങ്കിൽ ഇവന്മാരുടെ ഈ ഇഴഞ്ഞലിൻ്റെ അടുക്കൂട്ട് നമ്മൾ പോയാൽ രാത്രിയല്ല രാവിലെ ആയാലും നമ്മളവിടെ എത്തൂല. അതുകൊണ്ട് നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോവാണ്. ഓക്കെ, ഫുള്ള് കാടും, ഒരു സൈഡിൽ മല, ഒരു സൈഡിൽ കാട്, പ്രകൃതി രമണീയമായ സ്ഥലം. വാ, വണ്ടർഫുൾ. താഴെ പുഴയാണെന്ന് തോന്നുന്നു. ഒരു താഴ്വര വാലി പോലത്തെ ഒരു സ്ഥലമാണ്. അടിപൊളി വൈബ് അല്ലേ? ആ സൂര്യനെ നോക്കൂ, അടിപൊളിയായിട്ടുണ്ട്. രാത്രിയാവുമ്പോഴുള്ളൊരു വിഷ്വൽസാണ്. ബസ് സിമുലേറ്ററിൽ അടിപൊളിയായിട്ട് അത് ചെയ്തിട്ടുണ്ട്. ഓ, ബ്രേക്ക് ജസ്റ്റ് ഫോർ മിസ്, അല്ലെങ്കിൽ അവൻ്റെ പാലത്തമ്മൽ ഉണ്ടാവുമല്ലോ അവൻ.
അടിപൊളി വളവൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലെന്താ, ഇതിൻ്റെ മുകളിൽ വേറെ എന്തോ സംഭവമുണ്ട്, എന്താണെന്നറിയില്ല. ഈ സ്ഥലത്ത് കുറേ ചെറിയ ചെറിയ കടകളൊക്കെ വരുന്നുണ്ട്. പിന്നെ വലിയ വലിയ ഒരു കുറച്ച് കുറച്ച് അവൻ കറങ്ങി വന്നു, ചെറുതായിട്ടൊന്ന് സൈഡ് തട്ടിപ്പോയതാണ്. ഓക്കെ, അപ്പോൾ ഈ എന്താണ് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. എന്ത് ഓരോ ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കേണ്ട ചായക്കട, പിന്നെ ചെറു സാധനങ്ങളൊക്കെ മേടിക്കേണ്ട കടകളൊക്കെ ഈ സൈഡിലെല്ലാം കാണാം. പക്ഷെ ഇങ്ങോട്ടേക്കൊന്നും അധികമായിട്ടില്ല, അങ്ങോട്ടേക്ക് കുറേയുണ്ട്. നമ്മളിപ്പോൾ വന്ന വഴി. നല്ല അടിപൊളിയായിട്ട് വണ്ടി പോകുന്നുണ്ട്. ഒരു ജഗ്ഗും വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഡീറ്റെയിലിങ് അടിപൊളിയാണ് ഈ ലോറിക്ക് വന്നിട്ടുള്ളത്. അധികം ചെണ്ടും അങ്ങനത്തെ ഇതൊന്നുമില്ല. ഒരു നോർമലായിട്ടുള്ളൊരു ലോറി അടിപൊളിയായിട്ട്, അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ലേലാൻഡിൻ്റെ അടിപൊളി സ്റ്റിയറിങ്ങും. ഇതിന് രണ്ട് സ്റ്റിയറിംഗ് ഉണ്ട് കേട്ടോ. ഒന്ന് BS4-ൻ്റെ പഴയ സ്റ്റിയറിങ്ങും BS5-ൻ്റെ പവർ സ്റ്റിയറിങ്ങും. ഓക്കെ, ഈ രണ്ട് സ്റ്റിയറിങ്ങാണ് ഇതിന് വരുന്നത്. ഞാനിപ്പോൾ ഇതിലിട്ട് കളിച്ചതേ ഉള്ളൂ. നമുക്കൊരു ദിവസം ഈ ലോറി തന്നെ ഒരു സിമൻറ്റും കൊണ്ട് പോകേണ്ടി വരും. ഇപ്പോൾ സിമൻറ്റ് തന്നെയാണ്, പക്ഷേങ്കിൽ അടുത്ത ദിവസം വേറൊരു സിമൻറ്റായിട്ട് പോകേണ്ടി വരും. അപ്പോൾ മറ്റേ സ്റ്റിയറിങ്ങിൽ നമുക്ക് കളിക്കാം. ഓക്കെ, ഇപ്രാവശ്യം സിമൻറ്റിൻ്റെ ലോഡ് കൂടുതലാണ്. എന്നുവെച്ചാൽ എന്താ കെട്ടി മറ്റേ ടാർപ്പായൊക്കെ വെച്ചിട്ട് വേണം പോകാൻ. പക്ഷേ അടുത്ത പ്രാവശ്യം കുറച്ചിട്ട് ആ ഗുഡ്സിൻ്റെ ബാക്കിലെ ഇതില്ലേ, അതിൻ്റെ അത്ര ഇതിൽ നമുക്ക് സിമൻറ്റ് റെഡിയാക്കാം. ഓക്കെ, ലൈറ്റൊക്കെ ഇട്ട് നമ്മൾ അടിപൊളിയായിട്ടുണ്ട്.
ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്, ചെന്നൈ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് പോയിട്ട് വേണം നമുക്ക് ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ലോഡ് ഇറക്കാൻ. അപ്പോൾ കുറച്ചും കൂടി പോകണം എന്ന് തോന്നുന്നു ആ ലെഫ്റ്റിന്. ഓക്കെ, ഈ ലെഫ്റ്റാണ്. തിരിച്ച് തിരിച്ച് തിരിച്ച്. ഓക്കെ, ഡിവൈഡർ. ഓക്കെ, നല്ല സെൻസിറ്റിവിറ്റി ഉള്ള വണ്ടിയാണ്. എന്നുവെച്ചാൽ നല്ല അടിപൊളിയായിട്ട് തിരിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇനി ഇവിടുന്ന് റൈറ്റിലേക്കൊരു ചെറിയ ഭാഗത്താണ് നമുക്ക് ലോഡ് ഇറക്കേണ്ടത്. ഇവിടുന്നാണ്. ഓക്കെ, അവനെ കേട്ടണ്ട, ഒറ്റ തിരി. ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ടേക്ക് കയറ്റി വളച്ചവിടെ കൊണ്ടാക്കാം. അപ്പോൾ ഇതൊരു കമ്പനിയാണ്. ഇവിടെ സിമൻ്റ് ഇറക്കിയാൽ ഇവരെ വണ്ടിയിൽ ഒരു ആവശ്യമുള്ള സൈറ്റിലേക്ക് സിമൻറ്റ് എടുത്ത് കൊണ്ടുപോകും. അപ്പോൾ നമ്മളൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. കിളിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്, സിമൻറ്റ് ബാക്കിലുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ലോറി ജീവിതമായിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബായ്.